നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വായത്തെ ടേസ്റ്റ് നോക്കട്ടെ.
പൈസ ഒന്നും ചോദിക്കരുത്. എന്താ എന്തെങ്കിലും വെറൈറ്റി.
അപ്പൊ മറ്റേ ചെറിയ പീസിനോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ചെറിയ തൊള്ളായിരത്തി.
അവിടെ എന്നാടാ ഇതിന്റെ പേര്?
ഏ ചെറിയ പീസ്.
ഇത് ലബ്ബ കേക്ക്, ലബ്ബ ആ, കുനാഫ കേക്ക്.
ലബ്ബ കേക്ക്.
അല്ല, അതെന്താക്കി നിങ്ങള്?
അതതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ.
ആണോ?
ലാവ കേക്ക് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ ലാബ കേക്ക്? അത് ആരോ തെ- പേര് തെറ്റി വിളിച്ചിട്ടായിരിക്കും.
അതെനിക്കറിയില്ല, പേരേറ്റിട്ട് പേര് വിളിച്ചത് എനിക്കറിയാം.
ആന ഗംഭീരായിരുന്നു.
ഇത് പാൽപ്പായസ.
ആ,
എന്താണ് ഏട്ടാ ഇങ്ങനെ അപമാനിക്കുന്ന അതിനെ?
ലബ്ബ പോയി പോയി പോയി.
പാൽപ്പായസ. അച്ഛനെ പാൽപ്പായസം സംഭവത്തെ കണ്ടിട്ട്.
ഇത്രയും കഷ്ടപ്പെട്ട് ഒരുത്തനാക്കുന്നതിന് പാൽപ്പായസമൊക്കെ പറയും. എടാ, ഇതൊക്കെ പൊളിക്കണത് കുറേ ഉണ്ട് പൊളിക്കാൻ.
ഉം.
അയാൾ നീ ഒട്ടിക്കാൻ പറഞ്ഞ നല്ലോണം ഒട്ടിച്ചു. ഇവൻ പറഞ്ഞ് നല്ലോണം ഒട്ടിച്ച ചേട്ടാ, ഞങ്ങൾക്ക് വണ്ടി പോകാനുള്ളത്.
അല്ല, നമ്മളിവിടെ എത്ര കല കലങ്ങി പോണ്ടല്ലോ.
ഏ ഇത്
തിന്നാനായില്ല, അത് പൊളിക്കട്ടെ.
ഇത് പൊളിക്കട്ടെ ആദ്യം, സമയം എന്താ പോയി.
അല്ല, ഇതില് ഇതിലെല്ലാം കൂടി മിക്സാക്കി.
ആ, ഇത് കയ്യിൽ പിടിച്ച സാധനം കാണിക്ക്.
എന്തിന്? അതതിൽ ഒഴിക്കരുതേ.
കയ്യിൽ പിടിച്ച സാധനം കാണിക്ക്. ഇതെന്നാ അതിന്റെ പേര്?
കുമ്പൂച്ച.
കുമ്പൂച്ച,
കുമ്പൂച്ച.
കുമ്പൂച്ച.
കുമ്പായി കുമ്പൂച്ച.
അതങ്ങോട്ട് മാറ്റി വെച്ചേ.
എന്താ?
അത് കേക്കിൽ വെച്ച് കഴിക്കല്ലേ, അത് സ്പൂണിലേക്ക് കുടിച്ചോ.
അത് വേണ്ട, അത് മാറ്റി വെച്ചേ. അതെന്താ ഇത്? ഇത് മധുര, ഇത് പുളിയാ.
അത് രണ്ടും കൂടി വരുമ്പോ അച്ഛനെ തലക്ക് പിടിക്കുന്നു.
രണ്ടും കൂടി മിക്സ് ആകുമ്പോ ഇങ്ങനെ
ഭ്രാന്താവും ലാസ്റ്റ്. നല്ലോണം ഇതാക്കിയിട്ട്
ആയിട്ട് ആയിട്ട് ആയിട്ട്.
അതിന്റെ അച്ഛനെടുക്കല അങ്ങനെ.
പക്ഷെ ഇത് ലിക്വിഡ് ആയിട്ടില്ല.
കാണാനൊരു ലുക്കൊക്കെ ഉണ്ടല്ലേ?
അത് മെൽറ്റണം.
സൈഡിൽ നിന്ന് എടുക്ക്, സൈഡ് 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 സൈഡിൽ നിന്ന്.
ഇത് ഇതെന്നാ ഇത്?
അങ്ങനെ താഴോട്ട് ഫുള്ള്
പൊളിക്ക്,
കുത്ത് കുത്ത്
കുത്ത്, ഫുള്ള് കുത്തി എടുക്ക്.
കുത്ത്.
കുത്തറാ.
ഇപ്പൊ തോ
ആ, അന്നേരം അതിന്റെ അടിയിൽ കൂടെ എടുക്കണം, ഇല്ലെങ്കിൽ വെറുതെ
തിന്നറാ.
അതിൻ്റെ ഇടയിൽ ഈ കുപ്പി ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ? ഈ തോണ്ടാൻ അറിയാത്ത ആളെ ഏൽപ്പിച്ച് എങ്ങനെയാ ഉണ്ടാവുക?
ഇതാണ് ആദ്യം.
ആ, തിന്ന് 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 തിന്നറാ തിന്നറാ.
ആ, ഇതാണ്.
അങ്ങനെ
അത് മാ
മറിച്ച് കളയല്ല, വേഗം പൈസ.
മതി.
ഇത്രയും ശേഷം.
നാനൂറ്റി തൊണ്ണൂറ്റി വെറുതെ പറഞ്ഞ.
എങ്ങണ്ടച്ചാ?
The next.
മധുര മധുര
മധുരമായിരിക്കും അല്ലേ? നല്ല
സൂപ്പർ സൂപ്പർ, അടിപൊളി.
മധുര.
ആ, ഇതിങ്ങനെ കുനാഫ ചവക്കാൻ നല്ലോണം.
ആ, എനിക്ക്
കൊണ്ടങ്ങോട്ട് സ്പൂണ് തിന്നല്ല മോനെ. ആ മതി മതി.
കൃക്കൃന്ന് കേൾക്കുന്നുണ്ടല്ലേ
ഉം, നല്ലോണം വെക്കുന്നുണ്ട്.
കുനാഫേന്റെ?
അപ്പുറം.
മധുരല്ലേ?
ഇല്ല.
ചെറിയ ഭയങ്കര ഷുഗർ.
അതാണ് ഞാൻ പറഞ്ഞ സാധനം ടേസ്റ്റ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇതിന് പക്ഷെ ഇതിന് ടേസ്റ്റ് ഇല്ല.
ഇത് തിന്നോണ്ടിരിക്കും ഇങ്ങനെ.
ഇത് കുനാഫ എങ്ങനെ ഇങ്ങനെ ക്രിസ്പി ആയി നിൽക്കുന്നത്? ഏട്ടാ, അത് മിക്സ്ചർ അല്ല, അത് മനസ്സിലാക്ക്.
അതാ അതാ ഞാൻ ആലോചിക്കുന്നല്ലേ,
കുനാഫ
അതെങ്ങനെ ഇങ്ങനെ ഇത്ര ഇതായിട്ട് നിൽക്കുന്നേ, ക്രിസ്പി ആയിട്ട്?
ക്രിസ്പി ആയിട്ട് കുനാഫ അല്ലേ? ആ സേമിയ
അല്ല, അത് ഇങ്ങനെ ഈ ഈ ക്രീം ഇതെല്ലാം ഒഴിക്കുമ്പോൾ അതെങ്ങനെ ക്രിസ്പി ആയി നിൽക്കുന്നു?
വറുത്തിട്ട് വെക്കുമ്പോ പൊതിരൂല.
അതിന് രാവിലെ അത് നമ്മളെ ചെയ്യും, നോർമൽ ചെയ്യുന്ന എല്ലാ സാധനവും.
ഇതിപ്പോ ഞാനും രാവിലെ തന്നെ തീർക്കൂട്ടോ മിക്കവാറും.
അതൊക്കെ.
ആ
ആ, എന്തിനാ തള്ളുന്നത് നീ?
അടി ഉണ്ടാക്കരുത്. ഇപ്പൊ ഈ ഇതിന്റെ പേരിൽ ഇപ്പോൾ അടി നടക്കും.
ആ, തിന്ന് തിന്ന്.
ബാങ്കെടുത്താ പോലെ എത്ര കഷ്ടപ്പെടുന്നു.
ഉം, കേട്ടോ. ഉം, എന്നാ
അടിപൊളിയാ.
ഷുഗർ.
അമ്മ കൊടുക്ക്.
സാധാരണ അമ്മമാരാണ് വാരി കൊടുക്കുക, ഇത് മോൾ അമ്മ കൊണ്ടു കൊടുക്കുന്നത്.
നല്ല വല്ലപ്പോഴും വരുന്നല്ലേ എന്നെ കാണാൻ വേണ്ടിട്ട്, എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആരും കാണാൻ അങ്ങനെ
അത് ശരിയാ. മതി മതി ചക്കര, ചക്കര മതി.
കാപ്പിപ്പൊടിയാണ്.
ഇല്ല, നിങ്ങളല്ലേ തീർത്തറിയേ.
എന്താ?
നമ്മൾ തിന്നിട്ട് നിങ്ങൾ തിന്നോ.
അല്ല, ഒരു വർഷം രാജേട്ടന് വെക്കണേ.
രാജുട്ട് നോക്കൂ.
എന്താ
ആക്ക് വെക്കും.
മിച്ചർ മുട്ടായി ഇല്ലേ, അതിന്റെ
ദോശ തിന്നണ്ട.
പക്ഷെ ആ സേമിയാണ് ആ സംഭവം. ആ സേമിയ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ
ലാസ്റ്റ് സേമിയ.
നമ്മൾ കുനാഫ കഴിച്ചപ്പോൾ അതിൽ കണ്ടിട്ടില്ലായിരുന്നു സേമിയ.
ആ, പക്ഷെ അതിന്റെ സേമിയ ഇത്ര ഇതല്ലല്ലോ.
അവിടെ വെച്ചാ അതിന് അതവിടെ വെച്ചാ എന്നിട്ട് ഞാനും മൂപ്പരും വന്നിട്ട് അങ്ങ് കഴിച്ചു.
കൊടുക്കാം.
അതെങ്ങനെയാ അത്? ഞാൻ അതിൽ ആകെ രണ്ട് കഷ്ണം കഴിച്ചു, നിങ്ങൾ എത്ര വെച്ച്?
അത് ഇപ്പൊ തിന്നോന്ന് ഇപ്പൊ തിന്നോന്ന് എനിക്ക് മതി.
അല്ല, അങ്ങനല്ല. അത് അത് തിന്നോ, അത് നീ തിന്നോ.
നമുക്കിനിയും പോവാം, നമുക്കിനി വാങ്ങാൻ പോവാം.
അത്
ആദ്യം ഇട്ടപ്പോൾ എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നേ.
അതങ്ങനെ ചൊറക്കല്ലേ?
ചൊറക്ക ചൊറയാവും ഇപ്പൊ ഇത്.
അടിപൊളി സാധനം എന്തായാലും.
ഏ എന്തെന്നായിരുന്നടി ഇതിന്റെ പേരൊന്നും കൂടി പറ.
അടിപൊളിയാണ്, ക്രിസ്പി.
ലബ്ബ കുനാഫ cake
ഇതെവിടെയാ കിട്ടുക?
അത്രേ ഉള്ളൂ.
സ്ഥലം പറഞ്ഞു കൊടുത്താ പോയി വാങ്ങുനി.
ഇത് ഫൂഫു ഫുഡ്സിന്റെ ഷോപ്പിലേ കിട്ടുള്ളൂ.
ഷോപ്പിൽ.
അതെ, അവിടെ കിട്ടുള്ളൂ ഇത്.
ആ, ഫുഫു ഫുഡ്സ് ഇവിടെ Kozhikode എവിടെയാ?
Kozhikode Areekkara modern bazar.
നാളെ.
ഓക്കെ.
ഫ്രിഡ്ജിൽ വെക്കാം.